കൃഷി എല്ലാവരും പറയും കൃഷി നഷ്ടമാണ് നഷ്ടമാണ്. പക്ഷേ ഞാനതിനോട് യോജിക്കുന്നില്ല. ഞാനിപ്പോൾ ഒരു 10 വർഷം കൊണ്ട് എൻ്റെ ജീവിതമാർഗവും നാലഞ്ച് തൊഴിലാളികളുടെ ലേബറും കൊടുത്ത് വലുതായിട്ടൊന്നും സമ്പാദിക്കുന്നില്ല. പക്ഷെ എന്നാലും നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിൽ കവിഞ്ഞ് നമുക്കൊരു സന്തോഷമുണ്ട്. പാവലിൽ വരുന്ന ഏറ്റവും വലിയ രോഗമാണ്, കർഷകൻ്റെ നട്ടെല്ലൊടിക്കുന്ന ഒരു രോഗമാണ് ഈ കുരുടിപ്പ്. ഉണ്ടോ, ഇല ചുരുണ്ട്. ഇതൊരു വൈറസാണ്. ഇത് വന്നാൽ യാതൊരു രക്ഷയില്ല, പിഴുത് കളയുകയുള്ളൂ. പിന്നെ നമ്മൾ ഞാനൊരു ഇത്രയും ഭാഗത്ത് കുറച്ച് നല്ലതായിട്ട് വന്നതുകൊണ്ട് ഇതിട്ടിരുന്നേ ഉള്ളൂ. ഇത് പാവലിന് മാത്രം വരുന്നൊരു രോഗം. ഇത് താഴെ ഒരു കുളമാണ്. കുളത്തിൽ നിന്ന് നേരെ ഡയറക്റ്റ് വെള്ളം ഈ ഫിൽറ്ററിനകത്ത് വരും. ഫിൽറ്ററിനകത്ത് വന്നിട്ട് ഇത് പൈപ്പ് വഴി എല്ലാ പൈപ്പിലും കൂടെ ഇത് പോകും. ഇതിനകത്താണ് വളം കലക്കി കൊടുക്കുന്നത്.
ഏതൊക്കെ ജീവികളാ ശല്യം ഉണ്ടാക്കുന്നത്?
ശല്യവും തത്തയും അണ്ണാനും.
തത്ത വന്നിട്ട് എങ്ങനെയാ അത്?
അരിഞ്ഞ ദാ കണ്ടില്ലേ ഈ കിടക്കുന്നത്, ഇത് അരിഞ്ഞ് നിന്നേക്കുന്നതാണ്. ഇത് പൊളിച്ചിട്ട് ഇതിനകത്തെ മണിയാണ് തിന്നിട്ട് പോകും.
അണ്ണാനും അത് തന്നെ.
അത് തന്നെ.
വെള്ളം അപ്പൊ എങ്ങനെയാ?
എല്ലാ ട്രിപ്പാ. ഇതാ കണ്ടില്ലേ ഇതിൻ്റെ
ഈ ഷീറ്റ് ഇടുന്നോണ്ടുള്ള ഗുണം എന്തോ?
ഷീറ്റിടുന്ന പുല്ല് കള കയറുന്നില്ലല്ലോ അതിൽ.
അപ്പൊ ഈ പയറിനും വ്യത്യാസമുണ്ട് ഷീറ്റും അല്ലാതെ ചെയ്യുന്നതും തമ്മിൽ?
ഉണ്ട്. രോഗവും കീടങ്ങളൊക്കെ കുറവുണ്ട്.
ഈ കള കയറുമ്പോൾ
കളയുന്നാണ് ഈ രോഗങ്ങൾ കൂടുതലുണ്ടാകുന്നത്. എൻ്റെ പേര് ശിവദാസൻ പിള്ള. ഞാൻ ചുനക്കര പഞ്ചായത്തിൽ പരിചയപ്പെടും ചുനക്കര കൃഷിഭവൻ്റെ ഒരു കർഷകനാണ്. ഞാൻ 5 ഏക്കറോളം പച്ചക്കറി ചെയ്യുന്നുണ്ട്. അതിപ്പോൾ ഈ പയറാണ്. പയറെന്ന് പറഞ്ഞാൽ ഇത് ഒരു ഹൈബ്രിഡ് വെറൈറ്റിയാണ്, റോക്കറ്റ് എന്ന് പറഞ്ഞൊരു പയറാണ്. മറ്റേ കഞ്ഞിക്കുഴി പയറിൻ്റെ നീളം വരത്തില്ല. കഞ്ഞിക്കുഴി പയറിൻ്റെ നീളം വന്നാൽ ഇതിൻ്റെ ഡിമാൻഡ് കുറവാണ്. ഇത് ഏതാണ്ട് ഇപ്പം എത്ര വരുന്നുണ്ട്, ഒരു ഇതാ ഈ നീളം.
ഹൈ ഈൽഡ് ആണോ?
അതെ അതെ, 30 ദിവസം നല്ല വിളവ് കിട്ടും. പിന്നെ കുറേ കുറഞ്ഞ് കുറയും. 30 ദിവസം എന്ന് പറയുമ്പോൾ നമ്മൾ 30 ദിവസം എടുക്കും, അല്ല 15 ദിവസമല്ല. പയർ സാധാരണ ഒന്നര വിട്ടാണ് എടുക്കുന്നത്. പക്ഷെ നമുക്ക് ഡെയിലി ഓർഡർ ഉള്ളതുകൊണ്ട് ദിവസവും എടുത്തുകൊണ്ടിരിക്കും.
അതുകൊണ്ടാണോ ഹൈബ്രിഡിലേക്ക് മാറിയത്?
ആ ഹൈബ്രിഡ് ഇച്ചിരൂടെ നല്ല വെറൈറ്റി ആയിട്ട് തോന്നി. ഇതൊരു 45 ദിവസമാകുമ്പോൾ പൂക്കണ്ണിയാകും. 50-ാം ദിവസം മുതൽ ആദായം എടുക്കാൻ തുടങ്ങും.
ചോട്ടിലെങ്ങനെ ഒരെണ്ണം വെച്ച്?
ഒരെണ്ണം വെച്ച് 1.5 മീറ്റർ ഇടവിട്ട് ഒരു പയർ. അപ്പം ഈൽഡ് കുറയത്തില്ല.
ഇതിനപ്പോ കൊടുക്കുന്ന വളങ്ങളൊക്കെ?
വെള്ളത്തിൽ കഴിഞ്ഞാൽ 19 19 13 0 45 സൾഫേറ്റ് ഓഫ് പൊട്ടാഷ്, പിന്നെ സൂക്ഷ്മ മൂലകങ്ങൾ ഒക്കെ കൊടുക്കുന്നു. ഇതിൻ്റെ ഒരു ഹാർവെസ്റ്റിംഗ് പീരീഡ് എന്ന് പറയുന്നത് 30 60 3 മാസം ഇങ്ങോട്ട് തീരും. അപ്പോൾ അടുത്ത് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഒരു വർഷത്തിൽ 3 കൃഷിയാണ് ഉദ്ദേശിക്കുന്നത്. ചിലപ്പോൾ കാലാവസ്ഥയുടെ മാറ്റം വരുമ്പം ചിലപ്പോൾ 3 കിട്ടും, 4 90 ദിവസം കൊണ്ട് നമ്മൾ തീർത്തിട്ട് അടുത്തത് ഇടും.
എന്തായിട്ട് നാടൻ നോക്കാത്ത ഈ
നാടനുണ്ട്. വെള്ളായണി ഗീതിക എന്ന് പറഞ്ഞൊരു വെറൈറ്റി. അതിന് ഇച്ചിരി കൂടെ നീളക്കുറവാണ്. ഇതിന് ഇച്ചിരി തൂക്കവും കിട്ടും. നാടൻ വെറൈറ്റി വരുമ്പം വെള്ളായണി, ജ്യോതിക, ഗീതിക ഉണ്ട്.
ഇതെല്ലാം കൃഷി ചെയ്തോണ്ട്
ഉണ്ട്. ഇതിനകത്തുണ്ട് ഒരു വൈജയന്തി പോലൊരു കളറുള്ള. ഇല്ല ഇല്ല, ഹൈബ്രിഡ് നമുക്ക് ഒരിക്കലും നമ്മൾ വിത്തെടുക്കാൻ പറ്റത്തില്ല.
അപ്പൊ എല്ലാ പ്രാവശ്യവും മേടിക്കണം.
മേടിക്കണം.
ഇടവിട്ട് ഇടവിട്ട് നടുന്നത്?
ഇത് 1.5 മീറ്റർ. അപ്പോൾ ഇതിനിടയ്ക്ക് നമ്മൾ ഓരോ വെണ്ടയും കൂടെ വെക്കുന്നുണ്ട്.
അല്ല, അപ്പൊ വെണ്ടയ്ക്ക പന്തലായി കഴിഞ്ഞാൽ വെയിലിന്റെ പ്രശ്നമൊന്നും?
ഇതിപ്പോൾ ഇതിനകത്ത് സൂര്യപ്രകാശം കിട്ടുന്നില്ല. പക്ഷെ പയറിനകത്തേ പറ്റത്തുള്ളൂ, പടവലത്തിനകത്തും പാവലിനകത്തും പറ്റത്തില്ല.
വെള്ളം അപ്പൊ എങ്ങനെയാ?
എല്ലാം ട്രിപ്പാണ്. ഇതാ കണ്ടില്ലേ ഇതിൻ്റെ
ഈ ഷീറ്റ് ഇടുന്നോണ്ടുള്ള ഗുണമെന്തോ?
ഷീറ്റിടുന്ന പുല്ല് കള കയറുന്നില്ലല്ലോ അതിൽ.
അപ്പൊ ഈ പയറിനും വ്യത്യാസമുണ്ട് ഷീറ്റും അല്ലാതെ ചെയ്യുന്നതും തമ്മിൽ?
ഉണ്ട്, രോഗവും കീടങ്ങളൊക്കെ കുറവുണ്ട്.
ഈ കള കയറുമ്പോൾ
കളയുന്നാണ് ഇവിടെ രോഗങ്ങൾ കൂടുതലുണ്ടാകുന്നത്. അങ്ങനെയല്ലേ ഇതിലോട്ട് നമ്മൾ മാറിയത്.
ഒരു കൃഷിക്ക് ഒരു ഷീറ്റ് വെച്ചാണ് അങ്ങനെ അതോ?
ഇത് ഒരു വർഷം കഴിയുമ്പോൾ ഇത് മാറും. നമ്മൾ മാറിയിട്ട് ഇത് മൊത്തം മണ്ണിളക്കിയിട്ട് പിന്നെ വളവും കോഴിവളം, കണ്ട കോഴിവളം അവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. കോഴിവളവും ജൈവവളവും എല്ലാം കൂടി മിക്സ് ചെയ്ത് പിന്നെ ബെഡ് മൂടുന്നു.
കോഴിവളത്തിന് ചൂടല്ലേ കൂടുതൽ?
അത് നമ്മൾ ഒരാഴ്ച ഇട്ട് 4 ദിവസം ഇട്ടേക്കും മണ്ണിനകത്ത്. എന്നിട്ടേ ഷീറ്റ് എടുത്തുള്ളൂ. അല്ല, നമ്മൾ കറക്റ്റ് വെള്ളം കൊടുക്കുന്നുണ്ട്, ആ ചൂട് മണ്ണുമായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്, ആ ചൂട് നിൽക്കത്തില്ല.
എങ്ങനെയുണ്ട് പയറിനിപ്പം മാർക്കറ്റ്?
80 രൂപ. രോഗങ്ങൾ വന്നില്ലെങ്കിൽ പയർ കൃഷിയാണ് ഏറ്റവും ലാഭം.
ജീവികളാ ശല്യം ഉണ്ടാക്കുന്നത്?
ശല്യവും തത്തയും അണ്ണാച്ചി.
തത്ത വന്നിട്ട് എങ്ങനെ അത്
ഇത് അരിഞ്ഞ ദാ കണ്ടില്ലേ ഈ കിടക്കുന്നു, ഇത് അരിഞ്ഞ് നിന്നേക്കുന്നതാണ്. ഇത് പൊളിച്ചിട്ട് ഇതിനകത്തെ മണിയെ തിന്നിട്ട് പോകും.
അണ്ണാനും അത് തന്നെ. അതിനിപ്പോ നമ്മൾ എന്ത് ചെയ്യുന്നതിന്?
അതിനൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ക്ലിയർ ആണ്ട് ഇതുപോലുള്ള പടക്കങ്ങൾ പൊട്ടിക്കുക
ഇത് മഴക്കാലത്ത് കൃഷി ചെയ്യാനൊക്കെ പയറ്
ചെയ്യണം. ഇതിനകത്ത് പോകുമ്പോൾ വലിയ പ്രശ്നം വരുന്നില്ല. കാരണം ഇതിനകത്ത് അധികം വെള്ളത്തിൻ്റെ ഇത് കിട്ടത്തില്ലല്ലോ. ആ സമയത്തൊക്കെ തണ്ട് കറുപ്പെന്ന് പറഞ്ഞൊരു രോഗം ഉണ്ടാകുന്നു. പക്ഷേ ഇതിനകത്ത് അത്രയും കാണിക്കുന്നില്ല.
ഹൈബ്രിഡിനകത്ത്.
അല്ല, മൾച്ചിങ് ഷീറ്റ് ഇടുന്നുണ്ട്. ഒരു നേരം രണ്ടു നേരമൊന്നും നനയ്ക്കാൻ സമയം കിട്ടാതെ. രാവിലെ ഇപ്പോൾ ഇത് എടുക്കുന്ന സമയത്ത് തന്നെ ഇതിപ്പോൾ മോട്ടർ അങ്ങ് ഓൺ ചെയ്യും. 1 മണിക്കൂർ കിട്ടും. എന്നിട്ട് നമ്മൾ 2 ഏക്കറോളം ഉള്ളതുകൊണ്ട് പിന്നെ നമ്മൾ പാർട്ടായിട്ടാണ് കൊടുക്കുന്നത്. ഇപ്പോൾ ഈ സെക്ഷൻ ഒന്നിച്ച് കൊടുക്കും, പുറത്തോട്ട് വേറൊരു ഇതായിട്ട് കൊടുക്കും. നമ്മൾ പഴയ വൈജയന്തി എന്ന് പറയും. ഇപ്പോൾ അവർ ഒരു ഹൈബ്രിഡാണിത്. ഷീല എന്ന് പറയുന്നത് ഇതിൻ്റെ പേര് ഷീല.
പക്ഷേ ഈ കളറ് പയറിന് മാർക്കറ്റ് ഉണ്ടോ?
ഉണ്ട്.
കാരണം എല്ലായിടത്തും പച്ചപ്പയറാണ്.
ആ, പക്ഷേ ഇപ്പം ഇതിന് നല്ല ഡിമാൻഡാണ്.
കളറ് പയർ അത് നമ്മളിപ്പോ കണ്ട റോക്കറ്റിനെക്കാട്ടും നീളക്കൂടുതലുണ്ടല്ലോ.
ആ, ഒരു ശകലം ഇത് വരുന്നുണ്ട്. ഇതേ പയറ് ഇളം പരുവത്തിൽ എടുക്കണമല്ലോ. ഇതിപ്പം ഇതാ ഈ പരുവം കിട്ടും.
നമ്മൾ ഈ പയർ എടുക്കുമ്പോൾ ഈ മൂപ്പ് ഈ പരുവം എങ്ങനെയാ അത് മനസ്സിലാവില്ല?
നമുക്കറിയാം ഇതിൻ്റെ ഈ പിന്നെ അരിയില്ലേ, പയർമണി, അത് തെളിയരുത്.
ഇതിന്റെ പുറത്ത് തെളിയായിരുന്നു.
തെളിയരുത്. തെളിഞ്ഞു കഴിഞ്ഞാൽ ഇത് മുറ്റിയതാണ്. ഇതാ ഇതിപ്പോൾ നോക്കി, ഇത് പയർമണി തെളിഞ്ഞിട്ടില്ല. പിന്നെ ഇതിനകത്ത് വരുന്നതെന്ന് പറഞ്ഞാൽ ഈ ചാഴി, പിന്നെ മുഞ്ഞേന്ന് പറഞ്ഞാൽ ഈ ഇതിൻ്റെ നീരൂറ്റി കുടിക്കുന്ന ഒരു കറുത്ത പ്രാണിയുണ്ട്.
അപ്പൊ അതിന് നമ്മൾ ചെയ്യുന്നത് എന്താ?
അതിന് നമ്മൾ പിന്നെ ഇത് ചാഴിക്ക് ഇത് പിന്നെ ഫിഷമിനൊക്കെ അടിച്ച് മാറ്റാം കുറേ. പക്ഷെ മുന്നയ്ക്ക് കീടനാശിനി അടിച്ചേ പറ്റത്തുള്ളൂ.
ഇത് താഴെ ഒരു കുളമാണ്. കുളത്തിൽ നിന്ന് നേരെ ഡയറക്റ്റ് വെള്ളം ഈ ഫിൽറ്ററിനകത്ത് വരും. ഫിൽറ്ററിനകത്ത് വന്നിട്ട് ഇത് പൈപ്പ് വഴി എല്ലാ പൈപ്പിലും കൂടെ ഇത് പോകും. ഇതിനകത്താണ് വളം കലക്കി കൊടുക്കുന്നത്. വളം കൊടുത്തിട്ട് ഇത് വെഞ്ചറിയാണ്. ഇതിനകത്തൂടെ വെള്ളത്തിൻ്റെ കൂടെ എല്ലാ ഓരോ ചുവട്ടിലും വളവും വെള്ളവും കറക്റ്റായിട്ട് കിട്ടുക. നമ്മൾ ഇതിനെല്ലാം ഓരോന്നിനും ഒഴിക്കാൻ പോയി കഴിഞ്ഞാൽ എത്ര വേറെ ലേബറാണ്. കൗമുദി എന്ന് പറയുന്നത് കൗമുദി Agriculture യൂണിവേഴ്സിറ്റി ഇറക്കിയ ഒരു വെറൈറ്റിയാണ് കൗമുദി. പടവലം ഇതാണ് ഏറ്റവും ബെറ്റർ ഇപ്പം. ഹൈബ്രിഡൊന്നും അത്രയും പറ്റുന്നില്ല. ഇതേതാണ്ട് ഒരു 1.5 2 കിലോ ഒക്കെ ആവും. പക്ഷേ അത്രയൊക്കെ ആയി നമ്മൾ നിർത്തത്തില്ല. അതിന് മുമ്പേ ഹാർവെസ്റ്റ് ചെയ്യും. ഒരു കിലോ അല്ലല്ല, ഇതെടുക്കാൻ ആയി വരുന്നേ ഉള്ളൂ.
വിത്തിന് വേണ്ടി നിർത്തി. ഈ ഒറ്റ വെറൈറ്റി ചെയ്യുന്നുള്ളൂ കൗമുദി.
കൗമുദി പടവലം ഹൈബ്രിഡ് അത്ര സക്സസ് ആവുന്നില്ല. ഇതിനകത്താണ് കായ്ച്ചയുടെ പ്രശ്നം കൂടുതൽ വരുന്നത്. ഇത് ഒരു ഹോർമോൺ കെണിയാണ്. ഇതിനകത്ത് കായ്ച്ചയെ ആകർഷിക്കാനുള്ള ഒരു ഹോർമോൺ വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് വരുന്ന ഈ കായെ കുത്തുന്ന ഈച്ച മൊത്തം ഇതിനകത്ത് വന്നിട്ട് ഈ വീഴുന്ന ഒന്നും രക്ഷപ്പെടത്തില്ല. അല്ലാതെ നമുക്ക് മരുന്നടിച്ചൊന്നും ഇതിനെ ഓടിക്കാൻ പറ്റത്തില്ല. പാവലിന് വരുന്ന ഏറ്റവും വലിയ രോഗമാണ്, കർഷകൻ്റെ നട്ടെല്ലൊടിക്കുന്ന ഒരു രോഗമാണ് ഈ കുരുടിപ്പ്. കണ്ടോ, ഇല ചുരുണ്ട്. ഇതൊരു വൈറസാണ്. ഇത് വന്നാൽ യാതൊരു രക്ഷയില്ല, പിഴുത് കളയുകയുള്ളൂ. പിന്നെ നമ്മൾ എന്നോട് ഇത്രയും ഭാഗത്ത് കുറച്ച് നല്ലതായിട്ട് വന്നതുകൊണ്ട് ഇതിട്ടിരുന്നേ ഉള്ളൂ. ഇത് പാവലിന് മാത്രം വരുന്ന ഒരു രോഗം. അപ്പുറത്ത് മൊത്തം പാവലായിരുന്നു. ഇത് കണ്ട ഇച്ചിരി ഇങ്ങോട്ട് വരാൻ നമുക്ക് കൂടുതൽ ഇതായിട്ട് കാണാം. കേട്ടോ, ഇതിൻ്റെ ഇല ചുരുണ്ടിട്ട് ഇതൊരു അപ്പോൾ ഇതിന് വരുന്ന ഇതിൻ്റെ ആരംഭം ആകുമ്പോൾ തന്നെ ചെടി ഒരു പെട്ടെന്ന് പൂക്കും. പൂത്തിട്ട് തന്നെ അത് പരമാവധി തരാവുന്ന അതിൻ്റെ കഴിവത് കാണിക്കുന്നുണ്ട്. പെട്ടെന്ന് ഇത്രത്തേ കാണത്തുള്ളൂ കായതിൻ്റെ. അതേസമയം നല്ല ഇതാണെങ്കിൽ ഇതാ ഈ പാവയ്ക്ക കണ്ടു, ഇതിന് കേടില്ല. കേടില്ലാത്തതുകൊണ്ട് ഈ പാവയ്ക്കായ്ക്ക് ഇത്രയും വലിപ്പം വരും കണ്ടോ. അതുകൊണ്ട് ഇതൊക്കെ കേടില്ലാത്ത ഒരിതാണ്. പ്രത്യേകിച്ച് ഇത് ഞാൻ എൻ്റെ അനുഭവത്തിൽ ഇത് ഈ ചൂട് കൂടുതലടിക്കുന്ന സ്ഥലത്താണ് ഇത് കൂടുതൽ കാണിക്കുന്നത്. ഇപ്പം ആൾക്കാർക്ക് ഈ ചെറിയ ഐറ്റം ഒക്കെയാണ്. മറ്റേ നേരത്തെയൊക്കെ അര കിലോ 600 ഗ്രാമൊക്കെ അതാ നിർത്തും നമ്മൾ. ഇപ്പം അതൊന്നുമില്ല. അതുമല്ല നമുക്ക് നിർത്തേണ്ട കാര്യമില്ല. കൃഷി എല്ലാവരും പറയും കൃഷി നഷ്ടമാണ് നഷ്ടമാണ്. പക്ഷേ ഞാനതിനോട് യോജിക്കുന്നില്ല. ഞാനിപ്പോൾ ഒരു 10 വർഷം കൊണ്ട് എൻ്റെ ജീവിതമാർഗവും നാലഞ്ച് തൊഴിലാളികളുടെ ലേബറും കൊടുത്ത് വലുതായിട്ടൊന്നും സമ്പാദിക്കുന്നില്ല. പക്ഷെ എന്നാലും നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അത് കവിഞ്ഞ് നമുക്കൊരു സന്തോഷമുണ്ട്. കൃഷിയിൽ നിന്ന് ഇത്രയും ആദായം കിട്ടുന്നത് ഒരു ഇത് കിട്ടുമ്പോൾ ഇപ്പോൾ രാവിലെ നമുക്കൊരു ശകലം ഒരു 10 മിനിറ്റ് സമയം വേസ്റ്റായിട്ട് ആ സമയം കിട്ടുന്നില്ല.
അല്ല, ഇപ്പൊ ഈ ചൂട് കാലം നോക്കി നമ്മൾ ഇങ്ങനൊക്കെ കൃഷി ചെയ്യുന്നത് വളരെ ലാഭം.
അതെ അതെ.
അല്ലാതെ പരമ്പര സാധാ കൃഷി മാത്രം നോക്കിയാൽ
ആ കൃഷി കൊണ്ടൊന്നും മാത്രം രക്ഷ ഈ പിന്നെ ലാർജ് സ്കെയിലിൽ ചെയ്തവർക്ക് ഈ പരമ്പരാഗത കൃഷി കൊണ്ടൊന്നും. പിന്നെ അതിനിടയ്ക്ക് നമ്മളുണ്ട് ഈ നിത്യവഴുതനം അതുപോലൊക്കെ ഉള്ളത് ചെയ്യുന്നുണ്ട്.